കക്കാട് കൊടിയത്തൂർ ചെറുവാടി റോഡിലെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കോട്ടമുഴി പാലം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ലിന്റോ ജോസഫ് എംഎൽഎയുടെ നിർദ്ദേശപ്രകാരമാണ് നാട്ടുകാരുടെയും വകുപ്പുതല ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ പാലം തുറന്നുകൊടുത്തത്. കക്കാട് കൊടിയത്തൂർ ചെറുവാടി റോഡിലെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കോട്ടമുഴി പാലമാണ് ലിന്റോ ജോസഫ് എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം നാട്ടുകാരുടെയും വകുപ്പുതല ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. 40 വർഷത്തോളമായി കാരശ്ശേരി കൊടിയത്തൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കക്കാടൻ തോടിനും കുറുകെയുള്ള കോട്ടമുഴി പാലം 2018-ലെ പ്രളയത്തോടെ ജീർണാവസ്ഥയിലാവുകയായിരുന്നു. നിരവധി വാഹനങ്ങൾ കടന്നു പോകുകയും അപകട ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയുമായിരുന്ന കോട്ടമുഴി പാലം തിരുവമ്പാടി എംഎൽഎ ലിന്റോ ജോസഫിൻ്റെ ശ്രമഫലമായി 4 കോടി രൂപ ചിലവിൽ 11 മീറ്റർ വീതിയിലും 18 മീറ്റർ നീളത്തിലും അപ്രോച്ച് റോഡും ഉൾപ്പെടെയുള്ള പ്രവൃത്തി ആരംഭിച്ചിട്ട് ഒരു വർഷത്തോളമായി. 1.5 വർഷമാണ് പ്രവൃത്തി കാലാവധി. കാലാവധിക്കുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനിടയിലാണ് ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്തിനോട് ചേർന്ന് കെട്ടിപ്പൊക്കിയ സംരക്ഷണ ഭിത്തി അപ്രതീക്ഷിതമായി തകർന്നു വീണത്. ഇതോടെ പ്രവൃത്തി വൈകുകയായിരുന്നു. സ്ഥലം സന്ദർശിച്ച് മാർച്ച് 30-നുള്ളിൽ പ്രവൃത്തി ഭാഗികമായി പൂർത്തീകരിച്ച് പാലം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുമെന്ന് എംഎൽഎ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ലിന്റോ ജോസഫ് എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം നാട്ടുകാരുടെയും വകുപ്പുതല ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് ഉത്സവാന്തരീക്ഷത്തിൽ പൊതുജനങ്ങൾക്കായി പാലം തുറന്നു നൽകിയത്. ലോറി, ബസ് തുടങ്ങിയ വലിയ വാഹനങ്ങൾ ഒഴികെയുള്ള മറ്റു വാഹനങ്ങൾക്കെല്ലാം സൗകര്യപ്രദമാണ് ഈ നടപടി.
ദീർഘനാളത്തെ കക്കാട് പ്രദേശത്തെയും കൊടിയത്തൂരുകാരെയും വലിയൊരാഗ്രഹമായിരുന്നു ഈ കോട്ടയിൽ പാലം ഒന്ന് തുറന്ന് വാഹനം ഗതാഗത യോഗ്യമാക്കുക എന്നുള്ളത്. ഏതായാലും MLA സൂചിപ്പിച്ചതുപോലെ ഈ മാർച്ച് 30-ൻ്റെ ഉള്ളിൽ ഇത് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞത് ഇന്നിവിടെ സഫലമാകുകയാണ്. ഇന്ന് മാർച്ച് 28-ന് ഈ 12 മണിയോടെ ഈ പാലം ഓപ്പൺ ആക്കുകയാണ് ഭാഗികമായിട്ട്. ഇതിലൂടെ ചെറിയ വാഹനങ്ങളെ ഇപ്പോൾ താൽക്കാലികം കടന്നു പോവുള്ളൂ. കാറ്, ജീപ്പ് ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങൾ, ബൈക്ക് ഉൾപ്പെടെയുള്ള, ഓട്ടോ, ബൈക്ക് ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോകും. 1.5 മാസം കൊണ്ട് ഇതിൻ്റെ ബാക്കിയുള്ള മുഴുവൻ പണികളും പൂർത്തീകരിക്കുമെന്നാണ് MLAയും അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പറഞ്ഞിട്ടുള്ളത്.
News bureau, Mukkam.